Hello, welcome to Lavender Media. ഇന്ത്യയിൽ I A S and I P S ഉൾപ്പെടെ സിവിൽ സർവീസിലെ വിവിധ ഭാഗങ്ങളിലെ തെരഞ്ഞെടുപ്പിനുള്ള പ്രാഥമിക പരീക്ഷയായ പ്രിലിമിനറി പരീക്ഷയ്ക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ഓൺലൈൻ രജിസ്ട്രേഷന് മാർച്ച് അഞ്ച് വരെ സമയമുണ്ട്. മാർച്ച് ആറ് മുതൽ പന്ത്രണ്ട് വരെ തിരുത്താനുള്ള അവസരമുണ്ട്. ആയിരത്തിലധികം ഒഴിവുകളാണ് ഈ വർഷം പ്രതീക്ഷിക്കുന്നത്. പ്രിലിമിനറി പരീക്ഷ, മെയിൻ പരീക്ഷ, അഭിമുഖം എന്നിവയടങ്ങിയ മൂന്ന് ഘട്ടങ്ങളുള്ള പരീക്ഷയാണ് യു പി എസ് സി നടത്തുന്ന സിവിൽ സർവീസ് എക്സാമിനേഷൻ. പരീക്ഷയുടെ ആദ്യ ഘട്ടമാണ് പ്രിലിമിനറി പരീക്ഷ. പ്രിലിമിനറി പരീക്ഷയ്ക്ക് രണ്ട് പേപ്പറുകളാണുള്ളത്. ഇതിൽ മികവ് പുലർത്തിയാലേ മെയിൻ പരീക്ഷ എഴുതാൻ യോഗ്യത ലഭിക്കുകയുള്ളൂ. തുടർന്നുള്ള ഇൻ്റർവ്യൂവിൽ കൂടി വിജയിച്ചാലാണ് ലാസ്റ്റായിട്ട് പട്ടികയിൽ ഇടം പിടിക്കുന്നത്. ഇനി I A എസും I P എസും I F എസും ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ പരിചിതമായിട്ടുള്ള സിവിൽ സർവീസെങ്കിലും ഓൾ ഇന്ത്യ സർവീസ് ഉൾപ്പെടെ Group A, Group B civil സർവീസുകൾ നിലവിലുണ്ട്. ഇനി ഏതൊക്കെ വിഭാഗങ്ങളാണുള്ളതെന്ന് നോക്കാം. ഓൾ ഇന്ത്യ സിവിൽ സർവീസസിലാണ് ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ്, അതായത് I A S, Indian Police Service I P S, Indian Forest Service I F O S. ഇനി രണ്ടാമതായിട്ട് ഗ്രൂപ്പ് എ സിവിൽ സർവീസസ് ഉണ്ട്. അതൊക്കെയാണ് I F S, Indian Foreign Service, I A A S, Indian Audit and Account Service, I C A S, Indian Civil Account Service, I C L S, Indian Corporate Law Service, I D A S, Indian Defence Account Service, I D E S, Indian Defence Estates Service, I I S, Indian Information Service, I O F S, Indian Ordnance Factories Service, I C F S, Indian Communication Finance Services, I P O S, Indian Postal Service, I R A S, Indian Railway Account Service, I R P S, Indian Railway Personnel Service, I R T S, Indian Railway Traffic Service, I R S, Indian Revenue Service, I T S, Indian Trade Service, R P F, Railway Protection Force. ഇനി ഗ്രൂപ്പ് ബി സിവിൽ സർവീസസിൽ വരുന്നതാണ് Armed Forces Headquarters Civil Service, DANICS, DANIPS, Pondicherry civil service, Pondicherry police service. ഇനി ഇതിൽ ആർക്കൊക്കെ അപേക്ഷിക്കാനായിട്ട് സാധിക്കും? സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് അപേക്ഷിക്കാൻ ഗ്രാജുവേഷനാണ് അടിസ്ഥാന യോഗ്യത. മെയിൻ പരീക്ഷയ്ക്കുള്ള അപേക്ഷ സമർപ്പിക്കുന്ന സമയമാകുമ്പോഴേക്കും ഡിഗ്രി റിസൾട്ട് അറിയാനുള്ള നിലവിലെ അവസാന വർഷ ഡിഗ്രി വിദ്യാർത്ഥികൾക്കും ഇപ്പോൾ അപേക്ഷിക്കാൻ അവസരമുണ്ട്. മെഡിക്കൽ ബിരുദക്കാർക്ക് അവർ ഇൻറ്റേൺഷിപ്പ് പൂർത്തിയാക്കിയ സർട്ടിഫിക്കറ്റ് ഇൻ്റർവ്യൂവിന് ഹാജരാക്കിയാൽ മതിയാവും. ഇത് കൂടാതെ ടെക്നിക്കൽ ഡിഗ്രി തുല്യമായ പ്രൊഫഷണൽ യോഗ്യതയുള്ളവർക്കും പരീക്ഷ എഴുതാവുന്നതാണ്. ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമേ അപേക്ഷിക്കാൻ പാടുള്ളൂ. അപേക്ഷക്കാരുടെ പ്രായം പരിഗണിക്കുകയാണെങ്കിൽ പൊതുവിഭാഗക്കാർക്ക് ഇരുപത്തൊന്ന് വയസ്സ് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെയാണ് പ്രായപരിധി. നിർദ്ദിഷ്ട വിഭാഗങ്ങൾക്ക് വയസ്സിളവുണ്ട്. മുപ്പത്തേഴ് വയസ്സുള്ള പട്ടികജാതി ഓർ പട്ടികവർഗ വിഭാഗക്കാർക്കും മുപ്പത്തഞ്ച് വയസ്സുള്ള പിന്നോക്ക വിഭാഗക്കാർക്കും അപേക്ഷിക്കാം. ഇത് കൂടാതെ ഭിന്നശേഷിക്കാർക്ക് നാൽപ്പത്തിരണ്ട് വയസ്സ് വരെയും വിമുക്ത ഭടർക്ക് നിയമാനുസൃത ഇളവും ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടിയിട്ടും അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടിയിട്ടുമുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. സിവിൽ സർവീസ് പരീക്ഷാ ഒരുക്കത്തിന് ഉപകാരപ്രദമാകുന്ന ചില വെബ്സൈറ്റുകളുണ്ട്, സ്റ്റഡി മെറ്റീരിയൽസൊക്കെ ലഭിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.